ഹലോ, ഡയറ്റീഷ്യൻ അമലുവാണേ സംസാരിക്കുന്നത്. എല്ലാവർക്കും Happy Family YouTube ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമ്മൾ അധികം ആഡംബരമൊന്നും ഇല്ലാതെ ഒരു Shake ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ ഈ Shake ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മളുടെ പപ്പായ അല്ലെങ്കിൽ കപ്പളങ്ങ കൊണ്ടാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളിതിനെ കപ്പളങ്ങ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നമ്മളുടെ തോട്ടത്തിൽ ഇഷ്ടം പോലെ കപ്പളമുണ്ട് കേട്ടോ. അത് നമ്മൾ നട്ടുപിടിപ്പിച്ചതൊന്നുമല്ല, താനേ കിളുത്തു വന്നതാണ്. അപ്പം പല വെറൈറ്റി കപ്പളം ഇഷ്ടം പോലെയുണ്ട്. അപ്പം നമുക്ക് ഒരു ജനുവരി വരെയൊക്കെ ഇവിടെ തണുപ്പായിരുന്നല്ലോ. അപ്പം തണുപ്പ് കാലത്ത് നമുക്കിതൊന്നും കഴിക്കാൻ തോന്നത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചൂടായപ്പോഴത്തേക്കും ഇതൊക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറിച്ച് കഴിക്കാറുണ്ട്. പച്ച പറിച്ച് തോരനൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഓൾറെഡി നമ്മൾ ഒരു മൂന്ന് കപ്പളങ്ങ ഇവിടെ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരെണ്ണം ഞാൻ എടുത്ത് ചെത്തി ഒരു അതിൻ്റെ ഒരു പകുതി പകുതി ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട്, നല്ല പഴുത്ത കപ്പളങ്ങയാണ് കേട്ടോ, നല്ല മധുരവും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ആ കപ്പളങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒറ്റ പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്തപ്പോൾ തന്നെ നല്ല പേസ്റ്റ് രൂപത്തിലിത് അരഞ്ഞു കിട്ടി കേട്ടോ. നന്നായിട്ടിത് പേസ്റ്റായി കിട്ടി. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ. അപ്പം പഞ്ചസാര നല്ല മധുരമുള്ള കപ്പളങ്ങയാണെങ്കിൽ കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്താൽ മതി. പിന്നെ തേനുണ്ടെങ്കിൽ തേൻ ചേർക്കാം, അല്ലെങ്കിൽ മേപ്പിൾ സിറപ്പ് ചേർക്കാം. പിന്നെ ഞാൻ ഒന്ന് ഒന്ന് ഫ്രീസ് ചെയ്തെടുത്ത പാലാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഫ്രീസായി കിട്ടിയിട്ടില്ല, എന്നാലും ഞാനത് ചേർത്ത് കൊടുക്കുവാണേ. Then ഒന്നുകൂടെ കറക്കിയെടുത്തപ്പോഴത്തേക്കും നല്ലൊരു ഷേക്കിൻ്റെ ആ ഒരു തിക്നെസ് തന്നെ നമുക്ക് കിട്ടി. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനതൊന്നും ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അധികം ആഡംബരമൊന്നും ഇല്ലാത്ത ഒരു Shake എന്ന് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. കാരണം ഓൾറെഡി നല്ല തണുപ്പാണല്ലോ, നല്ല തണുത്ത പാലും കൂടെ ചേർത്ത് ആ ഒരു കപ്പളങ്ങയുടെ ടേസ്റ്റും ഒക്കെ ആയപ്പോഴത്തേക്കും നല്ല രുചിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഒരു ഒരു ഫോട്ടോയൊക്കെ എടുക്കുന്നതല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒന്ന് ഒരു വനില ഐസ്ക്രീമും കൂടെ കുറച്ചൊന്ന് സ്കൂപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നാല് മണിക്ക് മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേക്കും അവർക്കിത് കൊടുത്തു. അവർക്കെല്ലാവർക്കും നല്ല ഇഷ്ടമായി കേട്ടോ. അമ്മുക്കുട്ടിക്കും എൻ്റെ കുട്ടിക്കും അതുപോലെ ഹസ്ബൻഡിനും ഒക്കെ നന്നായിട്ട് ഇഷ്ടമായി. അമ്മിക്കുട്ടി ഒരു വരുന്നതിന് മുന്നേ തന്നെ അമ്മിക്കുട്ടി ഇത് കഴിച്ചു. അപ്പം ഈ ഒരു ചൂട് കാലത്ത് എനിക്ക് തോന്നുന്നു ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഒരു ഷേക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇതിൻ്റെ ന്യൂട്രിറ്റീവ് വാല്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. Thank you.